സോഷ്യൽ മീഡിയയിൽ ഏറെ ആരാധകരുള്ള താരദമ്പതികളാണ് ഇപ്പോൾ tt family എന്ന പേരിൽ അറിയപ്പെടുന്ന ഷെമിയും ഷെഫിയും. ഏകദേശം പത്ത് വയസ്സിന്റെ പ്രായവ്യത്യാസത്തിൽ വിവാഹം കഴിച്ചെന്നതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ള വ്യക്തികൾ കൂടിയാണ്. എന്നാൽ ഷെഫിയെ വിവാഹം കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എന്നാണ് ഷെമി പറയുന്നത്. പക്ഷേ അത് പ്രായത്തിന്റെ പേരിലല്ല. ഇനിയൊരു ജന്മം കൂടി ഉണ്ടെങ്കിൽ പോലും ഷെഫിയെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. നല്ല ഗുണങ്ങളുള്ള ഒരു വ്യക്തിയാണ് ഷെമി. അതുകൊണ്ട് നല്ല ഗുണങ്ങൾ ചേർന്ന് വന്ന ഷെമിയെ സ്വീകരിക്കാൻ താൻ ഒരുക്കമെന്നും ഷെഫി പറയുകയാണ്. ഇനിയൊരു കുഞ്ഞിനെ കൂടി പടച്ചോൻ തന്നാൽ ഉറപ്പായും സ്വീകരിക്കുമെന്നും ഇരുവരും പറയുന്നു. ഈ അടുത്തിടെയാണ് ഇരുവർക്കും ഒരു കുഞ്ഞ് നഷ്ടമായത്. ഏകദേശം ഒൻപത് മാസത്തോളം ആയതിനു ശേഷമാണ് കുഞ്ഞ് ഇവരെ വിട്ട് പോയത്. ആ ഒരു സമയത്ത് ഇവർ വല്ലാതെ വിഷമത്തിലായിരുന്നു. ആ വിവരങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഇവർ തന്നെയാണ് പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഇനിയും ദൈവം ഒരു കുഞ്ഞിനെ തരികയാണെങ്കിൽ തീർച്ചയായും സ്വീകരിക്കുമെന്നും ഇവർ സന്തോഷത്തോടെ പറയുകയാണ്. മാത്രമല്ല, പത്തു വയസ്സിന് മുകളിൽ ഷെഫിയേക്കാൾ ഷെമിക്ക് മൂത്തതാണ്. എന്നാൽ തങ്ങളുടെ ബന്ധത്തിനും ജീവിതത്തിനും ഒരിക്കലും ഈ ഒരു പ്രായം വില്ലനായിട്ടില്ല എന്നും പറയുകയാണ്. ജീവിതത്തിൽ പ്രായത്തെക്കാൾ വലുത് സ്നേഹം തന്നെയാണെന്നാണ് ഇരുവരും സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തിടെ നൽകിയ ക്യു ആൻഡ് എ സെഷനിൽ നടത്തിയ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയത്. ഈ ഒരു കപ്പിളിനെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.